വളരെ സത്യസന്ധമായിട്ട് വളരെ സുതാര്യമായ രീതിയിൽ തന്നെ ഒരു കാര്യം നമുക്ക് പറയാതിരിക്കാൻ വയ്യ. ഷാഫിയും ലീഗുമായിട്ട് ഒരു അന്തർധാര ഇപ്പോൾ സജീവമാണ്. ഇനി കോൺഗ്രസിൽ ഷാഫിയുടെ ഭാവി എത്രത്തോളം ഉണ്ട് എന്നുള്ളതിൽ ഷാഫിക്ക് തന്നെ ചില സംശയങ്ങളുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലൂടെ ഷാഫി പറമ്പിലിൽ സംഭവിച്ചിട്ടുള്ള ഒരു ഡാമേജ് എന്ന് പറയുന്നത് അത് നിസ്സാരമല്ല. ഇപ്പോൾ ഷാഫിയെ സംബന്ധിച്ചിട്ട് ഷാഫിയുടെ രാഷ്ട്രീയ നിലനിൽപ്പിന് വേണ്ടിയിട്ട് VD സതീശനെ പ്രതിപക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയേ പറ്റൂ. അതിനു വേണ്ടിയിട്ടുള്ള കരുക്കൾ ഷാഫി നീക്കി തുടങ്ങിയിരിക്കുന്നു. മുസ്ലിം ലീഗും VD സതീശനോട് ചില അതൃപ്തികളുണ്ട്. രാഹുൽ മാങ്കൂട്ടം എന്ന കാട്ടുകോഴിയെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആരൊക്കെ ശ്രമിച്ചിട്ടുണ്ടോ അവരുടെയൊക്കെ ജീവൻ വരെ അപകടത്തിലാകാനായിട്ടുള്ള സാധ്യതകൾ ഉണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
നമസ്കാരം.
നമസ്കാരം.
ഷാഫി പറമ്പിൽ MP-യും ലീഗും ചേർന്നിട്ട് VD സതീശനെ പുറത്താക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു ഇത് കേൾക്കുന്നുണ്ട്, ശരിയാണോ? അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
നമ്മളത് ഗോസിപ്പ് പറയുകയാണ് എന്ന് ജനം തെറ്റിദ്ധരിക്കരുത്. പല കാര്യങ്ങളും നമ്മൾ പറയുന്നതാണ് പിന്നീട് റിയൽ പൊളിറ്റിക്സിൽ വന്നിട്ടുള്ളത് എന്നുള്ള ഒരു വസ്തുത നിലനിൽക്കെ തന്നെ വളരെ സത്യസന്ധമായിട്ട് വളരെ സുതാര്യമായ രീതിയിൽ തന്നെ ഒരു കാര്യം നമുക്ക് പറയാതിരിക്കാൻ വയ്യ. ഷാഫിയും ലീഗുമായിട്ട് ഒരു അന്തർധാര ഇപ്പോൾ സജീവമാണ്. ഷാഫിയെ സംബന്ധിച്ചിട്ട് ഇനി കോൺഗ്രസിൽ ഷാഫിയുടെ ഭാവി എത്രത്തോളം ഉണ്ട് എന്നുള്ളതിൽ ഷാഫിക്ക് തന്നെ ചില സംശയങ്ങളുണ്ട്. കാരണം രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിച്ച് സംരക്ഷിച്ച് shafi parambil എന്ന നേതാവ് ഇല്ലാതാകുന്ന ഒരവസ്ഥയിലേക്ക് തന്നെ എത്തി എന്ന് വേണം പറയാനായിട്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മളിത് വേറൊരു ആംഗിളിൽ നിന്ന് ഇതിനെ നോക്കേണ്ട ആവശ്യമില്ല. ഈ ഷാഫി പറമ്പിലിൻ്റെ സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിലൊക്കെ ഇതിനു മുമ്പ് ഒരിക്കലും ഷാഫിക്കെതിരെ നെഗറ്റീവ് കമൻറ്റുകൾ വരാറുണ്ടായിരുന്നില്ല. എല്ലാം പുകഴ്ത്തലുകൾ മാത്രമായിരുന്നു. പക്ഷെ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ഷാഫി പറമ്പിലിൻ്റെ സോഷ്യൽ മീഡിയ മാധ്യമങ്ങൾക്കിടയിൽ ഷാഫി ഇടുന്ന ഓരോ പോസ്റ്റിനും വീഡിയോയ്ക്കും അടിയിൽ വരുന്ന കമൻറ്റുകൾ എന്ന് പറയുന്നത് ഫുള്ളി നെഗറ്റീവാണ്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗ്രൗണ്ട് ഷാഫിക്ക് എതിരായിട്ട് മാറിയിരിക്കുന്നു. അതായത് ഇനി ഷാഫിക്ക് വീണ്ടും കോൺഗ്രസിനകത്തൊരു കളം ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. രാഹുൽ മാങ്കൂട്ടത്തിലൂടെ ഷാഫി പറമ്പിലിൽ സംഭവിച്ചിട്ടുള്ള ഒരു ഡാമേജ് എന്ന് പറയുന്നത് അത് നിസ്സാരമല്ല. ഇനി ഒരു കാരണവശാലും ഷാഫിയെ അമിതമായിട്ട് വിശ്വസിക്കാനായിട്ട് congress നേതൃത്വം തയ്യാറാവത്തില്ല. ഈ കഴിഞ്ഞ ദിവസം തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ congress പുറത്താക്കാതെ ഈ ജാമ്യത്തിന്മേലുള്ളൊരു തീരുമാനം വരട്ടെ എന്ന് പറഞ്ഞ് കടുംപിടുത്തം പിടിച്ചത് ഷാഫി പറമ്പിലാണ്. ഷാഫി പറമ്പിലിന്റെ അങ്ങനത്തെ ഒരു കടുംപിടുത്തം ഉണ്ടാകാതെ ഇരുന്നിരുന്നുവെങ്കിൽ ഇതിനു മുമ്പ് തന്നെ, അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ പോയ അന്ന് തന്നെ congress പാർട്ടി രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കിയേനെ. ഈ shafi parambil congress നേതൃത്വത്തിന് കൊടുത്തിരുന്ന ഉറപ്പെന്തായിരുന്നു? രാഹുൽ മാങ്കൂട്ടം നിരപരാധിയാണ്, അയാൾ നിരപരാധിത്വം തെളിയിച്ച് പുറത്തു വരും, അയാൾ നിയമാനുസൃതമായിട്ടാണ് റേപ്പ് ചെയ്തിട്ടുള്ളത്, നിയമത്തിന് വിരുദ്ധമായിട്ടല്ല റേപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പം നിയമാനുസൃത റേപ്പിസ്റ്റ് ആയിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിന് സെഷൻസ് കോടതി ജാമ്യം അനുവദിക്കും എന്നുള്ള രീതിയിലാണ് congress നേതൃത്വത്തെ ധരിപ്പിച്ചിരുന്നത്. congress നേതൃത്വത്തിന് പല പല ഘടകങ്ങൾ കൊണ്ട് ഈ ഷാഫി പറമ്പിലിനെതിരെ കൂടുതലായിട്ട് ശബ്ദിക്കാൻ വേണ്ടി സാധിക്കത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, ഈ ഷാഫി പറമ്പിലൊക്കെ വലിയൊരു സാമ്പത്തിക സ്രോതസ് കൂടിയാണ് കോൺഗ്രസിനകത്ത്. അപ്പൊ ആ സാമ്പത്തിക സ്രോതസ്സിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഒരു നേതാവും തയ്യാറാവത്തില്ല. KPCCയുടെ ഭാരവാഹികളാകാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആളുകൾ, അതോടൊപ്പം തന്നെ അടുത്ത പ്രാവശ്യം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടിയിട്ടും മന്ത്രിയാവാൻ വേണ്ടിയിട്ടും മുഖ്യമന്ത്രിയാവാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആളുകളൊന്നും തന്നെ ഷാഫിയെ വെറുപ്പിക്കാൻ തയ്യാറാവത്തില്ല. ഈ ഷാഫിയെ വെറുപ്പിക്കാൻ തയ്യാറായിട്ടുള്ള ഏതാനും ചില നേതാക്കന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ramesh chennithala, അതോടൊപ്പം തന്നെ രാജ്മോഹൻ ഉണ്ണിത്താൻ, കെ മുരളീധരൻ, ഇങ്ങനെയുള്ള ആളുകൾ മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് മറ്റ് ഇപ്പൊ KC Venugopal ആയാലും ശരിയാണ്, ഷാഫി പറമ്പിലിനെതിരെ ഒരക്ഷരം ശബ്ദിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുന്നില്ല. അതോടൊപ്പം തന്നെ VD സതീശനായാലും അധികം ഈ ഷാഫി പറമ്പിലിനെതിരെ ശബ്ദിക്കാൻ വേണ്ടിയിട്ട് വരുന്നില്ല. ഇപ്പോഴാണ് പിന്നെയും ഷാഫി പറമ്പിലും ഈ രാഹുൽ മാങ്കൂട്ടത്തെ ഇതേ രീതിയിൽ സംരക്ഷിക്കുന്ന രീതികളോടൊക്കെ VD സതീശന് എതിർപ്പുള്ളത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇങ്ങനെയൊക്കെ വരുന്ന സാഹചര്യത്തിൽ നേരത്തെ ഷാഫിയും രാഹുലും VD സതീശനും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ മനസ്സും വ്യത്യസ്തമായ ശരീരവുമായിരുന്നു അവര്.
ചങ്ക് ബ്രോസ്.
ചങ്ക് ബ്രോസ് ആയിരുന്നു അവര്. ഒരു സിൻഡിക്കേറ്റ് ആയിരുന്നു അവര് ഈ congress പാർട്ടിക്കകത്തെ. അവർ തീരുമാനിക്കുമായിരുന്ന കാര്യങ്ങൾ. മുതിർന്ന congress നേതാക്കന്മാർക്കൊക്കെ പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് പോയിരുന്ന ഒരു മൂന്ന് ആളുകളാണ് ഈ ഷാഫിയും രാഹുലും അതോടൊപ്പം തന്നെ VD സതീശനും എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോ VD സതീശനും രാഹുൽ മാങ്കൂട്ടവും അതോടൊപ്പം തന്നെ ഷാഫി പറമ്പിലും തമ്മിൽ അത്ര നല്ല രീതിയിലല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവർക്കിടയിൽ പ്രശ്നങ്ങൾ സംഭവിച്ചിരിക്കുന്നു ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട്. കാരണം VD സതീശന് ഈ രാഹുൽ മാങ്കൂട്ടം MLA ആകുന്നതിന് മുമ്പ് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് കൃത്യമായിട്ട് ധാരണയുണ്ടായിരുന്നു. പക്ഷെ അന്ന് പല congress നേതാക്കന്മാരും VD സതീശനോടും ഈ പറഞ്ഞ ഷാഫി പറമ്പിലോടും പറഞ്ഞിരുന്നതാണ്, ഈ കൊടും ക്രിമിനലായിട്ടുള്ള ഈ റേപ്പിസ്റ്റ് ആയിട്ടുള്ള ഈ സൈക്കോപാത്തിനെ പാലക്കാട് സ്ഥാനാർത്ഥിയാക്കരുതെന്ന്. പക്ഷെ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് VD സതീശനും ഷാഫി പറമ്പിലും കൂടെ എടുത്ത തീരുമാനമാണ് പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തെ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോ ഷാഫിയെ സംബന്ധിച്ചിട്ട് ഷാഫിയുടെ രാഷ്ട്രീയ നിലനിൽപ്പിന് വേണ്ടിയിട്ട് VD സതീശനെ പ്രതിപക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയേ പറ്റൂ. അതിനു വേണ്ടിയിട്ടുള്ള കരുക്കൾ ഷാഫി നീക്കി തുടങ്ങിയിരിക്കുന്നു. കോൺഗ്രസിൽ നിന്ന് വേണ്ടത്ര പിന്തുണ ഷാഫിക്ക് ലഭിക്കുന്നില്ല. ഷാഫി നാളെ രാവിലെ congress വിട്ട് മുസ്ലിം ലീഗിലേക്ക് പോകും എന്നൊക്കെയുള്ളൊരു വാദമൊന്നും നമ്മൾ മുമ്പോട്ട് വെക്കുന്നില്ല. പക്ഷേ ഷാഫി ഇന്നോ നാളെയോ അല്ലെങ്കിലും തൊട്ടടുത്ത മാസങ്ങളിലോ തൊട്ടടുത്ത വർഷങ്ങളിലോ മുസ്ലിം ലീഗിന്റെ ഭാഗമാകാനായിട്ടുള്ള സർവ്വസാധ്യതകളുമുണ്ട്. കോൺഗ്രസിലുള്ള ജനപ്രീതി ഇടിഞ്ഞതോടുകൂടി ഷാഫിയെ സംബന്ധിച്ചിട്ട് കോൺഗ്രസിൽ പിന്നെ വലിയൊരു നിലനിൽപ്പൊന്നുമില്ല. കാരണം കോൺഗ്രസിൽ shafi parambil പ്രതീക്ഷിച്ചിരുന്നത് എന്താണ്? ഭാവിയിൽ കോൺഗ്രസിന്റെ കേരളത്തിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് വരെ തന്നെ പരിഗണിക്കപ്പെടാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് shafi parambil. ആ ഷാഫി പറമ്പിലാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് തന്റെ രാഷ്ട്രീയ കരിയർ എറിഞ്ഞ് ഉടച്ചത് എന്ന് നമ്മൾ ആലോചിക്കണം. അങ്ങനെ വരുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും shafi parambil ഒരു ഷിഫ്റ്റ് ആഗ്രഹിക്കും. ആ ഷിഫ്റ്റ് മുസ്ലിം ലീഗിന്റെ കൂട്ടത്തിലായിരിക്കും. ഒരിക്കലും ഇടതുപക്ഷ രാഷ്ട്രീയത്തിനൊപ്പമൊന്നും shafi parambil വരുമെന്ന് തോന്നുന്നില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഷാഫി പറമ്പിലിന് ആദ്യം ഒതുക്കേണ്ടത് ആരെയാണ്? VD സതീശനെയാണ്. VD സതീശനെ ഒതുക്കണമെന്നുണ്ടെങ്കിൽ ഈ വരുന്ന ത്രിതല പഞ്ചായത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ UDFന്റെ പ്രകടനം വളരെ ദയനീയമാകണം. അങ്ങനെ വളരെ ദയനീയമായൊരു പ്രകടനമായിരിക്കും UDF ഇത്തവണ കാഴ്ചവെക്കുക എന്ന് ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്ന വ്യക്തികളിൽ ഒരാളാണ് shafi parambil. കാരണം ഷാഫി പറമ്പിലിന്റെ തീരുമാനം എന്താണ്? shafi parambil KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റാണ്. പക്ഷെ പ്രചരണ രംഗത്തൊക്കെ അദ്ദേഹം ഇല്ല. കഴിഞ്ഞ ദിവസം ഇടുക്കിയിൽ ഒരു സ്ഥലത്ത് പങ്കെടുക്കേണ്ടിയിരുന്ന റാലിയിൽ നിന്നൊക്കെ അദ്ദേഹം ഒഴിവാകുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ പല സ്ഥലങ്ങളിലും അത് ഷാഫിയും രാഹുലിനും വേണ്ടപ്പെട്ട ആളുകൾ മത്സരിക്കുന്ന സ്ഥലങ്ങളിൽ മാത്രമാണ് shafi parambil പ്രചരണത്തിന് വേണ്ടിയിട്ട് പോകുന്നത്.
ഇന്നലെ ഒരു റീൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു പുതിയത്, ഒരു വണ്ടിയിൽ.
അത് ഒരെണ്ണം മാത്രമല്ലേ, ഒരു റീല് മാത്രമല്ല ഇറങ്ങിയിട്ടുള്ളത്.
അതെ അതെ.
അത് KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പരിപാടികളിൽ ഒരു ദിവസം പങ്കെടുക്കേണ്ടതാണ്.
അല്ല, നമ്മൾക്ക് ഷാഫി എന്തെങ്കിലും ചെയ്തു എന്ന് അറിയണമെങ്കിൽ ഈ റീല് കാണാൻ വേറെ വഴിയില്ലല്ലോ.
ഷാഫി അനങ്ങിയാൽ റീൽസ് ഇടും, ഷാഫി ഊണ് കഴിച്ചാൽ റീൽസ് ഇടും, ഷാഫി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ റീൽസ് ഇടും, ഷാഫി ഡിന്നർ കഴിച്ചാൽ റീൽസ് ഇടും,
സാധാരണക്കാർക്ക് അതല്ലേ ഒരു വഴിയുള്ളൂ.
ഷാഫി ഈ ഇന്നോവയ്ക്കകത്ത് കയറി ഇരുന്നാൽ റീൽസ് എടുക്കും, ആരെങ്കിലും വഴിയിൽ വെച്ച് കണ്ടാൽ റീൽസ് എടുക്കും. ഇതാണ് ഷാഫി. അപ്പോൾ രാഹുൽ മാങ്കൂട്ടം നിർത്തിയിരിക്കുന്ന അല്ലെങ്കിൽ shafi parambil നിർത്തിയിരിക്കുന്ന അവരുടെ ഗ്രൂപ്പിൽപ്പെട്ട ആളുകളെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കഠിന പരിശ്രമത്തിനാണ് ഈ രണ്ട് ഗ്രൂപ്പിലും പെട്ട ആളുകൾ. ഈ രണ്ട് ഗ്രൂപ്പുകൾ ഈ കോൺഗ്രസിലെ ഈ ക്രിമിനൽ സംഘത്വം എന്ന് തന്നെ പറയേണ്ടി വരും. ഗ്രൂപ്പ് എന്ന് പറയാൻ പറ്റത്തില്ല, കോൺഗ്രസിനകത്തെ ക്രിമിനൽ സംഘം. അപ്പോൾ ഇവരെ സംബന്ധിച്ചിട്ട് ഈ ത്രിതല പഞ്ചായത്തിലേക്ക് വരുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനേൽക്കുന്ന പരാജയം അല്ലെങ്കിൽ UDFിനേൽക്കുന്ന പരാജയം അത് പൂർണ്ണമായിട്ടും VD സതീശന്റെ തലയിൽ കെട്ടിവെച്ച് VD സതീശനെ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് പടിയടച്ച് പിണ്ടം വെക്കുക എന്നൊരു വലിയ ലക്ഷ്യമുണ്ട്. അതിനു വേണ്ടിയിട്ട് ഇവരെന്തും ചെയ്യും, shafi parambil എന്തും ചെയ്യും. ഇപ്പൊ മുസ്ലിം ലീഗുമായിട്ട് സൗഹാർദ്ദത്തിലേക്ക് പോകുന്നു എന്ന് ഞാൻ പറഞ്ഞു. കാരണം മുസ്ലിം ലീഗും VD സതീശനോട് ചില അതൃപ്തികളുണ്ട്. ആ അതൃപ്തിക്ക് കാരണം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ VD Satheesan പലപ്പോഴും എടുത്തിരുന്ന തീരുമാനം, അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെയും അതോടൊപ്പം തന്നെ ഈ ഷാഫി പറമ്പിലിന്റെ ഒക്കെ പിന്തുണ ഉണ്ടായിരിക്കുന്ന സമയത്ത് പലപ്പോഴും VD Satheesan എടുത്തിരുന്ന തീരുമാനം ഏകാപക്ഷീയമായിരുന്നു. അദ്ദേഹം മാത്രം അങ്ങോട്ടൊരു തീരുമാനമെടുക്കുന്നു, ആ തീരുമാനം UDF നേതൃത്വത്തിന്റെ മേൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു രീതിയാണ് ഉണ്ടായിരുന്നത്. VD സതീശനേക്കാളൊക്കെ ഒരുപാട് ഒരുപാട് രാഷ്ട്രീയ പാരമ്പര്യമുള്ള ആളുകളെ ഒക്കെ അല്ലെങ്കിൽ മുതിർന്ന നേതാക്കന്മാരെ ഒക്കെ ഒരു ബഹുമാനവും നൽകാതെ സൈഡിലേക്ക് മാറ്റി നിർത്തുന്നത് നമ്മൾ കണ്ടതാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് 2021 പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് ramesh chennithala യെ മാറ്റി യാതൊരു യോഗ്യതയുമില്ലാത്ത, യാതൊരു പിന്തുണയുമില്ലാത്ത VD Satheesan പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് വന്നത്. അപ്പോ അന്ന് VD Satheesan കൂട്ടായിട്ട് നിന്ന ആളുകളാണ് ഈ ഷാഫിയും രാഹുലും ഒക്കെ. ഈ ഷാഫി തന്നെ വീണ്ടും VD സതീശനെ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്നും ഒരുപക്ഷെ congress പ്രസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട കീ പോസ്റ്റുകളിൽ നിന്ന് തന്നെ VD സതീശനെ മാറ്റി നിർത്താൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. ത്രിതല പഞ്ചായത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് UDFിന് ഏൽക്കുന്ന ഏറ്റവും വലിയ ഒരു തിരിച്ചടി ആണ് എന്ന രീതിയിൽ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും shafi parambil ശ്രമിക്കുക. അതേസമയം കോൺഗ്രസിനകത്ത് പിടിച്ചു നിൽക്കാൻ വേണ്ടി ഇപ്പം സ്വാഭാവികമായിട്ടും Congress ഇനൊരു UDFനൊരു തിരിച്ചടി ഏറ്റു കഴിഞ്ഞാൽ VD സതീശനും VD സതീശന്റെ പക്ഷവും പറയുന്നത് എന്തായിരിക്കും? രാഹുൽ മാങ്കൂട്ടം ഇമ്പാക്ട് എന്നായിരിക്കും. അവിടെ അപ്പോൾ സംഭവിക്കുക എന്താണ്? പത്തനംതിട്ട ജില്ലയിലൊക്കെ രാഹുൽ മാങ്കൂട്ടം നിർത്തിയിരിക്കുന്ന ആളുകളെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർ പരിശ്രമിക്കും. ഒരുപക്ഷെ അവർ വിജയിച്ചു വന്നു എന്ന് വരും. അവിടെ ഒരുപക്ഷെ BJPയുടെ വരെ വോട്ട്, BJPയും രാഹുൽ മാങ്കൂട്ടവുമായിട്ടൊക്കെയുള്ള ബന്ധം വരും ദിവസങ്ങളിൽ നമ്മൾ ബിഗ് ബ്രേക്കിംഗ് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നതേ ഉള്ളൂ. വളരെ അടുത്ത ബന്ധമുണ്ട്. രാഹുൽ മാങ്കൂട്ടം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാരനല്ല, അദ്ദേഹം BJPയുടെ ആളാണ്. അത് നമുക്ക് തെളിയിക്കാൻ വേണ്ടി സാധിക്കും. അതവിടെ നിൽക്കട്ടെ. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ഷാഫിയുടെയും ഒക്കെ ഗ്രൂപ്പിൽപ്പെട്ട ആളുകൾ വിജയിക്കുകയും മറിച്ച് ബാക്കിയുള്ള സ്ഥാനാർത്ഥികൾ പരാജയപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഷാഫിക്കും രാഹുലും പറയാൻ പറ്റും, ഇവിടെ ഒരു രാഹുൽ ഇമ്പാക്റ്റും ഉണ്ടായിരുന്നില്ല, ഇവിടെ പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനങ്ങളോടുള്ള എതിർപ്പ് മൂലമാണ് ജനങ്ങൾ Congress ഇന് വോട്ട് ചെയ്യാതിരുന്നത് എന്ന രീതിയിലേക്ക് വരും. ഇവിടെ സംസ്ഥാനത്ത് ആന്റി ഇൻകംബൻസി ഇല്ല എന്നൊന്നും ആർക്കും പറയാൻ പറ്റത്തില്ല, എല്ലാവർക്കും അറിയാം. അതായത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉൾപ്പെടെയുള്ള അറിയാവുന്ന ഒരു കാര്യമാണ് ആന്റി ഇൻകംബൻസി കേരളത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളത്. പക്ഷേ ഈ ആന്റി ഇൻകംബൻസിയെ മറികടന്ന് പോകാൻ സാധിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങളെ എത്തിച്ചു കൊടുത്തതാരാണ്? ഈ രാഹുൽ മാങ്കൂട്ടം അല്ലേ? ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരൊറ്റ ഒരാളല്ലേ? അപ്പോൾ അതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടി സാധിക്കത്തില്ല. നമുക്കറിയാം, വ്യാജ ID card ഉണ്ടാക്കിയ ആളുകളാണ് രാഹുൽ മാങ്കൂട്ടം. ഓക്കെ, വ്യാജ പ്രസിഡന്റ് എന്നാണ് പൊതുസമൂഹം രാഹുൽ മാങ്കൂട്ടത്തെ വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഈ ഷാഫിയും രാഹുലും കൂടെ കൂടി ഇനി എന്തെല്ലാം ഈ VD സതീശനെതിരെ ചെയ്യും എന്ന് നമുക്ക് പറയാൻ സാധിക്കും. VD സതീശനെതിരെ മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടം എന്ന കാട്ടുകോഴിയെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആരൊക്കെ ശ്രമിച്ചിട്ടുണ്ടോ അവരുടെയൊക്കെ ജീവൻ വരെ അപകടത്തിലാകാനായിട്ടുള്ള സാധ്യതകൾ ഉണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
അതുപോലെ ആദ്യം ആരോപണം കൊണ്ടുവന്ന നടിക്കെതിരെ ഇതുപോലൊരു വധഭീഷണി വരുന്നുണ്ടെന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്.
ഇന്നലെ രാത്രി 9 മണിയോടുകൂടി റിനി ആൻ ജോർജിന്റെ വീട്ടിലേക്ക് രണ്ടുപേരെത്തുകയും രാഹുലിനെതിരെ നിന്ന് കഴിഞ്ഞാൽ തട്ടിക്കളയും എന്ന് പറയുകയും ചെയ്തു എന്ന് ആണ് റിനിയുടെ പരാതി. അത് എന്ത് നാടകമാണ് എന്നെനിക്ക് തോന്നുന്നില്ല. രാഹുൽ മാങ്കൂട്ടമൊക്കെ നേരിട്ട് അങ്ങനത്തെ ഒരു ഡയറക്റ്റ് ആയിട്ടുള്ള അറ്റാക്കിന് മുതിരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ വിവരദോഷികളായിട്ടുള്ള രാഹുൽ ഫാൻസിൽപ്പെട്ടിട്ടുള്ള വെട്ടുക്കിളികൾ ആരെങ്കിലും ഇങ്ങനത്തെ ഒരു വിവരദോഷം ഒരു പക്ഷെ കാണിച്ചിട്ടുണ്ടാവും. അങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് പ്രത്യേകിച്ച് പറവൂരാണ്. പറവൂര് പ്രതിപക്ഷ നേതാവ് താമസിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. പ്രതിപക്ഷ നേതാവിന് എതിരെ ഓൺലൈൻ മീഡിയയിൽ ഇന്റർവ്യൂ കൊടുത്ത ഒരു വ്യക്തിക്ക് മർദ്ദനമേറ്റിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടെ കണക്ട് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെയോ നീക്കങ്ങൾ, അതായത് VD സതീശനെതിരെ നടക്കുന്നു. റിനി ആൻ ജോർജിനെതിരെ അവിടെ ഒരു ഭീഷണി വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് VD സതീശനെതിരെയുള്ള നീക്കമാണ്. ആ VD Satheesan നമ്മൾ പറഞ്ഞു വരുന്നത് ആ വഴിയിലേക്ക് തന്നെയാണ്. കാരണം ഷാഫി പറമ്പിലിനെ സംബന്ധിച്ചും രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ചിട്ടും ഇപ്പോൾ അവരുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് ഈ ഓൺലൈൻ മീഡിയ, റിപ്പോർട്ടർ TVയോ whiteswan TVയോ rajan joseph ഒന്നുമല്ല.
ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് VD സതീശനാണ്. VD സതീശന്റെ കർശനമായ നിലപാടാണ് ഇതുപോലുള്ളൊരു കൊടും ക്രിമിനലിനെ സംരക്ഷിക്കാൻ പാടില്ല എന്നുള്ള നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ congress പാർട്ടി ഇയാളെ സസ്പെൻഡ് ചെയ്തത്, ഈ രാഹുൽ മാങ്കൂട്ടത്തെ സസ്പെൻഡ് ചെയ്തത്. അതല്ലെങ്കിൽ സസ്പെൻഡ് പോലും ചെയ്യത്തില്ലായിരുന്നു. അപ്പൊ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും VD സതീശനെ ഏത് വിധേനയും ത്രിതല പഞ്ചായത്തിന് ശേഷം ഏത് വിധേനയും പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റുകയും കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട കീ പോസ്റ്റുകളിൽ ഒന്നും ഇരുത്താതെ രാഷ്ട്രീയ വനവാസത്തിന് പറഞ്ഞയക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞ shafi parambil ചെയ്യും. ഷാഫി പറമ്പിലിനൊപ്പം ലീഗ് ഉണ്ടാവും. അതോടൊപ്പം തന്നെ കോൺഗ്രസിനകത്തു നിന്നുള്ള ചില നേതാക്കന്മാരും ആ കൂടെ കൂടും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അതുകൊണ്ട് VD സതീശന്റെ രാഷ്ട്രീയ ഭാവി എന്ന് പറയുന്നത് ഏകദേശം വനവാസത്തിന് തയ്യാറാൻ വേണ്ടിയിട്ട് ഒരുപക്ഷെ നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം എന്താ വെച്ചാൽ സ്വാമി സതീശാനന്ദ തിരുവടികൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും വനത്തിലൊരു ആശ്രമമൊക്കെ കെട്ടിയിരിക്കുന്ന VD സതീശനെ ഭാവിയിൽ നമുക്ക് കാണേണ്ടി വരുമോ എന്ന് അറിഞ്ഞുകൂടാ.
കരുതിയിരുന്നോളാം.
ഏതൊക്കെയാലും കാത്തിരുന്ന് കാണാം.